എല്ലാവർക്കും ഉണ്ടാവട്ടെ. guruvayoor നിവാസികളുടെ അഭിമാന സ്തംഭവുമായ മഞ്ജുളാൽ തറയും ഗരുഡ ശില്പവും മികച്ച രീതിയിൽ നവീകരിച്ച് ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുവാൻ കഴിഞ്ഞതിൽ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്ക് അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ചലച്ചിത്ര നിർമ്മാതാവും പ്രവാസി വ്യവസായിയുമായ ശ്രീ വേണു കുന്നപ്പള്ളി എന്നിവരാണ് ഗുരുവായൂർ നാമത്തിൽ ഏകദേശം 1.20 കോടി രൂപ ചെലവിൽ വെങ്കലം കൊണ്ടുള്ള പുതിയ ഗരുഡ ശില്പവും കരിങ്കല്ല് കൊണ്ടുള്ള മഞ്ജുളാൽ തറയും വളരെ ആകർഷകമായി നിർമ്മിച്ച് സമർപ്പിച്ചിട്ടുള്ളത്. 5200 കിലോഗ്രാം വെങ്കലത്തിൽ 20 അടി വീതിയിലും 8 അടി ഉയരത്തിലുമുള്ള ഗരുഡ ഭഗവാന്റെ നിർമ്മിച്ചത് പ്രശസ്ത ശില്പി ശ്രീ ഉണ്ണി കാനായിയാണ്. കരിങ്കല്ല് കൊണ്ടുള്ള ആൽത്തറ ശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം ശ്രീ രാമകൃഷ്ണൻ എന്നിവരാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഹരേ കൃഷ്ണ, സർവ ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഗരുഡ പ്രതിമ സ്ഥാപിക്കുന്നതിനുള്ള സ്ട്രക്ചറൽ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളത് Sudheer Arclink architect and designers എന്നിവരാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ മഞ്ജുളാലിൻ്റെ സമർപ്പണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു പ്രവൃത്തിയുടെ മേൽനോട്ടം.
അവിടെ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നവീന രീതിയിലും മികച്ച രീതിയിലും മഞ്ജുളാൽ തറയും വെങ്കല ഗരുഡ ശില്പവും നിർമ്മിച്ച് സമർപ്പിച്ച ശ്രീ വേണു കുന്നപ്പള്ളിക്ക് ഗുരുവായൂർ ദേവസ്വത്തിന്റെ നന്ദി അറിയിക്കുന്നു.
20 അടി വീതിയിലും 8 അടി ഉയരത്തിലുമാണ് വെങ്കലത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് കേട്ടോ ഈ ഗരുഡ വിഗ്രഹം.
അതോടൊപ്പം ഈ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിൽ കോർഡിനേറ്ററായി പ്രവർത്തിച്ച ശ്രീ ഉണ്ണി പാവറട്ടിക്കും ഗുരുവായൂർ ദേവസ്വം ഇതിന് മേൽനോട്ടം വഹിച്ച ഗുരുവായൂർ ദേവസ്വം മരാമത്ത് വിഭാഗത്തിനും ദേവസ്വത്തിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഉപസംഹരിക്കുന്നു.
ക്ലിയർ ആണോ? വീഡിയോ ക്ലിയർ ആണോ?
Thank you, thank you sir. അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി നമ്മുടെ ഭരണസമിതി അംഗം ശ്രീ സി മനോജ് അവരെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഹരേ കൃഷ്ണ.
ഈ സമർപ്പണ ചടങ്ങിന്റെ ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan master,
ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിട്ടോ നമ്മളെത്താൻ. പക്ഷേ എങ്കിലും അവിടെ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തറയും മഞ്ജുളാലിൻ്റെ തറയൊക്കെ നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഭദ്രദീപം തെളിയിച്ച ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ PC Dineshan Namboodiripad അവർ,
കഴിഞ്ഞ പ്രാവശ്യത്തെ തറേനേക്കാൾ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രവാസി വ്യവസായി ഫിലിം പ്രൊഡ്യൂസറും കൂടിയായ വേണു കുന്നപ്പള്ളിയാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് കേട്ടോ.
മുഖ്യാതിഥിയായി എത്തിയിട്ടുള്ള നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ M Krishnadas അവർ, വിശിഷ്ടാതിഥിയായി വന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട Shri K Jayakumar IAS, Shri K Jayakumar IAS, director IGNC, അദ്ദേഹം മുൻ ചീഫ് സെക്രട്ടറി കൂടിയാണ്.
ഏകദേശം 1 കോടി രൂപയുടെ മുകളിൽ വന്നിട്ടുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയാണിത്. പിന്നെ ആ മഞ്ജുളാലിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചലച്ചിത്ര സംവിധായകൻ ആദരണീയനായ ശ്രീ ഹരിഹരൻ, ആദരണീയനായ മോഹൻജി,
ഇത് നിർമ്മിച്ചിട്ടുള്ളത്, ഇതിൻ്റെ പണിയെല്ലാം വർക്കെല്ലാം ചെയ്തിട്ടുള്ളത് ഉണ്ണി കാനായിയാണ് കേട്ടോ.
ഈ ഗരുഡ ശില്പത്തിന്റെ
ശില്പി ഉണ്ണി കാനായിയാണ്.
നിർമ്മിക്കാൻ വേണ്ടി
ദേവസ്വത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിലുള്ള ആളുകളാണ് ഇതിന്റെ കൂടുതൽ പ്രക്രിയകളും, അതായത് പണികളുടെ എല്ലാം ചെയ്തിട്ടുള്ളത് അവരാണ്.
സമർപ്പിച്ച ശ്രീ വേണു കുന്നപ്പള്ളി നമുക്ക് അധ്യക്ഷ വേദിയിലും സഭാപ്രതിനിധി വിശിഷ്ട വ്യക്തികളെ ഭക്തജനങ്ങളെ സുഹൃത്തുക്കളെ,
പിന്നെ പുതിയ പുതിയ ചെടികളും ഒക്കെ വെച്ച് എന്താ പറയാ, മുന്നത്തേക്കാൾ ഒരു പടി മുന്നിലെന്നോണം തന്നെയാണ് ഇപ്പോൾ ഈ വിഗ്രഹം നിൽക്കുന്നത്.
ഇന്ന് ഗുരുവായൂർ നിവാസികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഭക്തന്മാരെ സംബന്ധിച്ച് വളരെ വലിയ സന്തോഷത്തിന്റെ ഒരു ദിനമാണ്.
5800 കിലോഗ്രാം വെങ്കലം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഗരുഡ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്.
കാരണം മഞ്ജുളാൽ തറ നവീകരണവും പുതിയ ഗരുഡ ശില്പവും ഇന്ന് കുറച്ചു മുമ്പ് നമ്മുടെ ബഹുമാന്യനായ ഡോക്ടർ വി കെ മുരളീധരൻ അവർ ഗുരുവായൂർ ദേവസ്വത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് കരുതുന്നു. ഞാൻ കമന്റ് വായിക്കാതിരുന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മനു മനോജ് നമോ നാരായണായ. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ നമസ്കാരം, ക്ലിയർ ആണ്. ഓക്കെ. രാജശേഖർ ഷാജി നമസ്തേ. ജലജാമ ഹരേ കൃഷ്ണ നമസ്കാരം. ഞാൻ എത്താൻ എന്തായാലും കുറച്ച് ലേറ്റ് ആയി പോയി, അതാണ് അബദ്ധം പറ്റിയത്.
ഞാൻ വലിയ വിശദീകരണമായി അധ്യക്ഷ പ്രസംഗം നടത്തില്ല.
എന്നെ വിളിച്ചിരുന്നു, പ്രോഗ്രാം തുടങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പക്ഷെ എങ്കിലും നമ്മൾ എത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഏകദേശം ഒരു വർഷം മുമ്പ്, 5 വർഷം മുമ്പ് ബഹുമാന്യനായ
കിച്ചുട്ടൻ്റെ ഒരു കാര്യമായതുകൊണ്ട്. പുതിയ വിളക്കൊക്കെ സമർപ്പണം നടന്നിട്ടുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ, അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം ഒരു ദിവസം മുനിസിപ്പൽ ഓഫീസിൽ നേരെ മുന്നിൽ നിന്നാണ് അപ്പൊ എന്നോട് പറയുകയുണ്ടായി, എനിക്ക് ഇതൊന്ന് നവീകരിക്കണമെന്നുണ്ട്. എനിക്കറിയില്ല, ഒരു വർഷത്തിന് മുമ്പാണ്. അപ്പൊ ഞാനത് ഭരണസമിതിയോട് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുകയും ആ സമയത്താണ് അവരുടെ കോർഡിനേറ്റർ ബഹുമാന്യനായ നമ്മുടെ
ഹരേ കൃഷ്ണ. നിങ്ങളുടെ അറിവിലേക്കായി പുതിയൊരു കാര്യം കൂടെ പറയുകയാണ്. നമുക്ക് ഇനി കേശവന്റെ അവിടെ ലൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നമ്മുടെ കുഞ്ഞു
അവിടെയും നിർത്തിച്ചു എന്ന് പറയുന്നുണ്ട്.
പാർട്ടിയോട് സംസാരിച്ചപ്പോൾ ഞാൻ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് നവീകരിക്കണം, അദ്ദേഹം ആദ്യത്തെ ആളുണ്ട് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയൊരു ചർച്ചയാണ്.
നമ്മൾ ഇന്നലെ വന്നില്ല, വേറൊരു ആളുകൾ അവിടെ ലൈവും വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അവിടെയും ലൈവ് നിർത്തിച്ചു, പൈസ അടയ്ക്കണം എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്.
അന്ന് നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ തറ മാത്രം, മഞ്ജുളാൽ തറ മാത്രം നവീകരിക്കാൻ ഉദ്ദേശിച്ചത് ഞാൻ സംസാരമാണ്.
എന്താണ് രീതികളെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ അവിടെ നിന്നും നമുക്കിനി ലൈവ് വരാൻ സാധിക്കില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ.
പക്ഷെ ആ സംസാരമാണ് ഇന്ന് ഈ പുതിയ ഗരുഡ ശില്പവും ഇവിടെ സ്ഥാപിക്കാൻ കാരണമായതെന്ന് ഞാൻ സന്തോഷത്തോടുകൂടി പറയുകയാണ്.
എന്തായാലും അതും നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. ഇതാണ് പുറകുവശം. അമ്പലത്തിന് മുന്നോട്ട് ഇവിടെയാണ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ആ വലിയ സന്തോഷം ഇന്ന് നമ്മളെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ സംശയമൊക്കെ അത് ഈ നിമിഷം വെറും നിമിഷമാണ്. അത് ഈ പാടത്തേക്ക് മനസ്സിൽ എന്റെ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഓർത്തത്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. അതിന് പറ്റിയ ഒരാൾ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്തു. നമ്മുടെ പ്രിയപ്പെട്ട നിർമ്മാതാവ് കൂടിയായ ശ്രീ വേണുകുമാരി, അദ്ദേഹത്തിന്റെ പ്രത്യേകം ഈ സന്തോഷം അറിയിക്കുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ചെടികളൊക്കെ നട്ട് പുല്ലും ഒക്കെ നട്ടിട്ടുണ്ട് കേട്ടോ ഉള്ളില്.
എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
Thank you ഈ ചടങ്ങുകൾക്ക് മുൻപ് ഇന്നത്തെ ദിവസം ഉദ്ഘാടന പ്രസംഗമായിട്ട് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijay അവരുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ മുന്നേ ഇരുന്നിരുന്ന വിഗ്രഹം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമാണ് ഇപ്പൊ ഇതിലൊരു വ്യത്യസ്തതയായിട്ട് കാണുന്നുള്ളൂ. സ്റ്റാച്ചു ക്ലിയർ ഇല്ലെങ്കിൽ പറയണം കേട്ടോ.
ഇവിടെ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ദേവസ്വം ചെയർമാനായ ഗുരുവായൂർ
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.
നമ്മുടെ
ഭയങ്കര കാറ്റാണ് കേട്ടോ.
കെ ജയകുമാർ അവർ,
മഞ്ജുളാലിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും.
പ്രേക്ഷക മനസ്സിലിടം പിടിച്ചിട്ടുള്ള സംവിധായകൻ ശ്രീ ഹരിഹരൻ, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ദേവസ്വം ഭരണസമിതിയിലെ അംഗങ്ങളായിട്ടുള്ള ശ്രീ K P Viswanathan,
പ്രോഗ്രാമും കൂടെ ഒന്ന് നോക്കിയേക്കാട്ടോ നമുക്കിനി. hi, live close ചെയ്തിട്ടാ.
Guruvayur ദേവസ്വത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ശ്രീ കെ പി വിനയൻ,
ഞാൻ ഫോട്ടോസ് സ്റ്റോറി ആക്കാനാ മഞ്ജുളാല. 3 ലക്ഷം ഓവറായിട്ടാ. 4000 പേര് കൂടി മതി ഞങ്ങക്ക്.
ഇത്തരത്തിലുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും
വിളിച്ചു.
ഗുരുവായൂരപ്പൻ അനുഗ്രഹം.
തീർച്ചയായും.
വേണ്ട നിർദ്ദേശങ്ങളും
എന്റെ 31 ആയി, 31 ആവണു.
ഉപദേശങ്ങളും നൽകി മാർഗനിർദ്ദേശം
31അല്ല, 32.
യൂട്യൂബല്ലേ ഇത് കേട്ടിട്ടുണ്ട്.
വാസ്തുവിദ്യ
ഹരേ കൃഷ്ണ. ഇതാണ് ഗുരുവായൂർ അപ് ടു ഡേറ്റിന്റെ ഓണേഴ്സ് കേട്ടോ.
പണ്ഡിതനായിട്ടുള്ള ശ്രീ കാർത്തികേയൻ അവരുടെ
എല്ലാവരും ഗുരുവായൂർ അപ് ടു ഡേറ്റ് കയറി കാണുക. എല്ലാവർക്കും അറിയായിരിക്കും സരിതാ ഹരി.
ഇൻസ്റ്റാഗ്രാമിൽ.
ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവർക്കും അറിയായിരിക്കും സരിതാ ഹരി.
ഇന്ന് ഈ മഞ്ജുളാൽക്കാവ് ഗരുഡ ശില്പവും പുതുക്കിപ്പണിത് ഭക്തജനങ്ങളെ ആനന്ദത്തിൽ ആറാടിക്കുവാൻ തയ്യാറായി വന്നിട്ടുള്ള
ആ, ഇതാണ് പേജ്. ഇവിടെ കാണുന്നില്ലേ? ഓക്കെ, കാണുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഗുരുവായൂരപ്പന്റെ അതാത് ദിവസത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് അതിലറിയാൻ സാധിക്കും.
കലാപി വ്യവസായിനി കേരളത്തിൽ
ഉച്ചപൂജ, അലങ്കാരം, പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയമുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതിലറിയാൻ സാധിക്കും കേട്ടോ.
അതിലൊക്കെ ഉപരിയായിട്ട് ഗുരുവായൂരപ്പന്റെ ഏറ്റവും നല്ല ഭക്തനായിട്ടുള്ള ശ്രീ വേണു പണിക്കർ,
അപ് ടു ഡേറ്റിന്റെ പേജ് ഒന്ന് കയറി ഫോളോ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിലും അവർ ചെയ്യും കേട്ടോ.
അവരുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഈ ഒരു സ്വപ്നം അത് സാക്ഷാത്കരിച്ചത് ഉണ്ണിത്താനാണ്.
ചെയ്യാം. ശരി, ആയിക്കോട്ടെ, ശരി ശരി. അസുഖങ്ങളൊക്കെ മാറ്റി അനുഗ്രഹത്താന്ന് പറഞ്ഞ കിച്ചുട്ടൻ എവിടെ?
ശ്രീ ഉണ്ണിത്താനായി
കിച്ചുട്ടൻ ഇവിടെ ഉണ്ട്. KP vlog hi ചേച്ചി, കുറച്ചായാലും ലൈവൊക്കെ വന്നിട്ട്.
വേദിയിലും സഭാധ്യക്ഷൻ ആചാര്യൻ ശ്രീ മോഹൻജി അവർ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, ഈ ഒരു ഭഗീരഥ പ്രയത്നത്തിന്റെ പിന്നിൽ പ്രത്യേകം പ്രവർത്തിച്ച ഒട്ടനവധി പേരുണ്ട്.
ഇല്ല, 2-4 ദിവസം മുന്നേ ഞാൻ 2 ലൈവ് ചെയ്തിരുന്നല്ലോ. ഗരുഡന്റെ ഫോട്ടോസ് അയച്ചു തരണോ? തീർച്ചയായും അയച്ചു തരാം കേട്ടോ എല്ലാവർക്കും. ഓ ഇതാ കിച്ചുട്ടൻ ഇവിടെ ഉണ്ട്, വാ. മുടിക്കില്ലയോ? I I I വീഴും, തട്ടിയിടല്ലേ.
അതിനകത്ത് ഞാൻ പ്രസ്താവിച്ചിട്ടുള്ള ഗുരുവായൂർ ദേവസ്വത്തിലെ
പ്രോഗ്രാമിലേക്ക് പോയി തോന്നുന്നു എല്ലാവരും.
എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകരുണ്ട്.
മഞ്ജുളാലിന്റെ ഫോട്ടോ കണ്ട് കൊതി തീർന്നതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെയുള്ള ഇത് വളരെ ആകാംക്ഷയോടുകൂടി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ
അവിടെ ദേവസ്വം ചെയർമാനും സമ്മേളനം, പൊതുസമ്മേളനം ഉണ്ട്.
ഓരോ നിമിഷവും നടത്തി അതിനുവേണ്ട നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമൊക്കെ നൽകുന്ന ഭക്തജനങ്ങളുണ്ട്.
അവിടെ നിന്ന്, അവിടെ ദാ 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 കിച്ചിട്ടും പറയും, കിച്ചിട്ടും പറയേ.
അവരെല്ലാവരെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട്
അവിടെ പോയി പറയും. അവിടെ ഫ്രണ്ടിൽ പോയിട്ട്.
വാ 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 വാ,
ഞാൻ സുദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന് മുതിരുന്നു.
അങ്ങോട്ട് പോണ്ട കേട്ടോ, അവിടെ വിളക്ക് കത്തുണ്ട്.
ഗുരുവായൂർ ദേശത്തിൽ ഏതൊരു ചക്രവർത്തി
ഉറക്കെ ഉറക്കെ
ഭരണസമിതി ആലോചിക്കുന്നിടത്തും അത് നടത്തിത്തരാനുള്ള മാർഗങ്ങൾ ഗുരുവായൂരപ്പൻ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ചു കാലത്തെ ഞങ്ങളുടെ അനുഭവം. അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സിൽ കാണുന്നത് അത് യാഥാർത്ഥ്യമാക്കി തരികയാണ് ഗുരുവായൂരപ്പൻ ചെയ്യുന്നത്.
എല്ലാവർക്കും ഹായ് പറയൂ. ഇതവിടെ നിന്ന്.
അതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ഇന്നിവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള
വാ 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 വാ, അവരെടുത്തോട്ടെ, ഫോട്ടോ എടുത്തോട്ടെ.
നവീകരിച്ച മഞ്ജുളാൽ തറയും പുതിയ ഗരുഡശില്പവും.
കിച്ചുട്ടൻ മഞ്ജുളാലിന് മുൻപിൽ വന്ന് നിൽക്കുവാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു 2 ദിവസം മുന്നേ നമ്മുടെ ലൈവിൽ നമ്മൾ പറഞ്ഞു സ്ഥാപിച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്യുന്ന ഡേറ്റ് എന്താ നമുക്കറിയില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2-3 ദിവസം മുന്നത്തെ ലൈവില്.
സംബന്ധിച്ച് ഇതിന്റെ പ്രവൃത്തി തുടങ്ങുന്ന ഈ സമയം തന്നെ കഴിഞ്ഞ ഗുരുവായൂരമ്പലത്തിന്റെ പുനരുദ്ധാരണവുമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഉത്തരവാദിത്തപ്പെട്ടവർക്ക് നമ്മൾ കാണുകയാണ്.
ഇന്നാണ് എന്തായാലും ആ ഒരു മുഹൂർത്തത്തിൽ നമുക്കും നമ്മുടെ കാലത്താണ് ഇത് വീണ്ടും പുനർനിർമ്മാണം നടന്നത് എന്ന് പറയാൻ നമുക്ക് സാധിക്കുമല്ലോ ഇനി വരുന്ന തലമുറയോട്.
വളരെ ശക്തമായിട്ട് കൃത്യതയോടുകൂടി അദ്ദേഹം ഏൽപ്പിച്ച ആ കർമ്മം നിർവഹിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ള
അത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പണ്ട് നമ്മുടെ മഞ്ജുളാൽ നിൽക്കുമ്പോൾ നമുക്കറിയില്ലായിരുന്നു ഇതെപ്പോഴാണ് ചെയ്തത്, ആരാണ് ചെയ്തത്, ഏത് കാലത്താണ് ചെയ്തത്, നമ്മളൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഗുരുവായൂരപ്പൻ ഒരു ധാരണയിൽ ഈ ഒരു ശില്പം ഇനി അങ്ങോട്ട് ഗുരുവായൂരിന്റെ ചരിത്രമായി മാറുകയാണ്.
പക്ഷേ എങ്കിലും നമ്മളുള്ള സമയത്താണ് ഇപ്പൊ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അത് നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഹരേ കൃഷ്ണ.
ഗുരുവായൂരിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങളും ആദ്യം കാണുന്നത് ഈ ഗരുഡശില്പത്തെയാണ്. ആ ഗരുഡശില്പത്തിന്റെ ദർശനത്തോടു കൂടി തന്നെ മനസ്സ് നിറഞ്ഞാണ് പിന്നീട് ക്ഷേത്ര ദർശനത്തിലേക്ക് ആളുകൾ നീങ്ങുന്നത്.
എല്ലാവർക്കും നന്നായി കാണാൻ സാധിക്കുന്നില്ലേ? നമ്മുടെ ഏറ്റവും നല്ല പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ നമ്മൾ ഈ നിൽക്കുന്നത്.
അങ്ങനെയുള്ള ഒരു ശില്പനിർമ്മാണത്തിന്
കിച്ചുട്ട ഇങ്ങനെ മൊത്തത്തിലെല്ലാം നോക്കി നിൽക്കുക. കിച്ചുട്ടാ ഇങ്ങോട്ട് മാറിക്കോ.
കൂടെ നിൽക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. ഏത് ഭക്തനായാലും ഏത് വ്യക്തിയായാലും ഗുരുവായൂർ ദേശത്ത് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന മനസ്സിന് സന്തോഷം നൽകുന്ന രീതിയിലുള്ള പ്രവൃത്തിയും ദർശനവും അതിനോടൊപ്പം ചേർന്ന്.
ഹായ് കിച്ചു എന്ന് പറയുന്നുണ്ട് സരസ്വതി ചേച്ചി. പ്രീതി വിദ്യ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറയുന്നു. ഹിന്ദു ഗോകുമാർ ഹരേ കൃഷ്ണ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ വീണ്ടും ഒരു ഗരുഡ വിഗ്രഹം, അതായത്
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളൊക്കെ വലിയ വലിയ പ്രോജക്റ്റുകൾ സാധിക്കുക.
നമ്മുടെ മേൽപ്പാലം ഇറങ്ങി വരുമ്പോ തന്നെ നമുക്ക് ഈ ഒരു തലയെടുപ്പോട് കൂടിയുള്ള വിഗ്രഹം നിൽക്കുന്നത് കാണാതിരിക്കുന്നുണ്ട്.
ഇതിനേക്കാളൊക്കെ ഭക്തന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക ഈ ഒരു ശില്പവും ഈ പുതുക്കിയ ആൽത്തറയും ആയിരിക്കും എന്നുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇതിനകത്ത് ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ വളർന്ന് വലുതായി മഞ്ജുളാലിന് ചുറ്റും എന്താ പറയുക വലിയൊരു തലത്തിൽ എന്താ പറയുക വലുതായി വരുമ്പോ തന്നെ കാണാനൊരു രസമാണ് കേട്ടോ.
കാരണം വലിയ വലിയ ബിൽഡിങ്ങുകളാണ് അങ്ങനെയൊക്കെ വന്നോളൂ പിന്നെ അതിന്റെ പ്രകൃതി ഭംഗിയുള്ള പല സമർപ്പണങ്ങളൊക്കെ നടത്തുന്നു.
ഭക്തരിലേക്ക് ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡനെ എത്തിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും ശുഭാപ്തമായതോടുകൂടി ഇവിടെ ഗുരുവായൂരിന്റെ കവാടത്തിൽ തന്നെ നമുക്ക് കാണുന്നത്.
ശൈല ടേസ്റ്റ് കിച്ചൺ പൂന്താനം പ്രതിമ എവിടെ കാണുന്നത്? ഇല്ല, പൂന്താനം പ്രതിമ വെച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റാച്ചുവിന്റെ ഒരു കുറവും കൂടി ഉണ്ട്. അത് അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടില്ല കേട്ടോ.
ഈ പുനഃപ്രതിഷ്ഠാകർമ്മം ദേവസ്വത്തെ
അതിനി പുതിയ രൂപത്തിൽ വരുമായിരിക്കും. ഇപ്പൊ നമ്മൾ ഉത്സവം തുടങ്ങുന്നതിന്റെ മുന്നോടിയായിട്ട് അവിടെ ഇതിന്റെ പരിപാടി കഴിച്ചതാണ്.
സമയനിഷ്ഠയോടുകൂടി തന്നെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിനും എല്ലാവർക്കും രാജേന്ദ്രയ്ക്ക് വളരെ മനോഹരമായിട്ട് ഈ സമയം നിർവഹിച്ച ശ്രീ വേണു കുന്നപ്പിള്ളിയെയും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടി, ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്ക് വേണ്ടി മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്.
കാരണം എന്താ വെച്ചാല് ഏട്ടാ അത് വീണ് കിടക്കണു, അത് വീണ് കിടക്കണു കാറ്റിന്. തിരുവിടാട.
ഞങ്ങളുടെ കടപ്പാട് കൂടി അറിയിക്കുകയാണ്.
സുബ്ബലക്ഷ്മി ഗരുഡ ഭഗവാനെ തുണ മംഗാനി ഭഗവത് ജയന്തി എന്ന് പറയുന്നുണ്ട്.
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ
മംഗളാനി ജയന്തി സരസ്വതി കണ്ണാ കാത്തുകൊള്ളണേ എന്ന് പറയുന്നുണ്ട്.
പിന്നിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ശില്പം നിർമ്മിച്ചു.
എല്ലാവരും ഇത് നിർമ്മിച്ച ആ ഒരു ദിവസം തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരു തിരക്കില്ല.
ഈ ശില്പം നിലനിൽക്കുന്നത് മഞ്ജുളാൽ തറയിലാണ്.
ഈ ഒരു ക്യാപ്ചറിങ് ജീവിതത്തിൽ നമ്മൾ മറക്കില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഫോട്ടോ ഒന്നും എടുത്തില്ല, ലാസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു, തിരക്കൊക്കെ ഒഴിയട്ടെ.
മഞ്ജുളാൽ തറയ്ക്കൊരു കഥയുണ്ട്. ആ കഥ ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി.
ഗുരുവായൂർ നഗരസഭാ കാര്യാലയത്തിന് തൊട്ട് മുൻപിലായി തന്നെ.
ഗുരുവായൂരപ്പന്റെ പരമഭക്തിയായ മഞ്ജുളാൽ ഒരു മാല കെട്ടിയുണ്ടാക്കി ഗുരുവായൂരപ്പന് ചാർത്താൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ അതിനവർക്ക് അവസരം ലഭിച്ചില്ല.
ഞാൻ ദിവസവും അവിടുത്തെ ജോലികൾ കാണാറുണ്ട്. ഇപ്പോൾ അമ്പലത്തിനുള്ളിലേക്ക് പുറമേ നിന്ന് തൊഴുവാൻ എന്താണ് വരാത്തത്?
അവസരം നിഷേധിക്കപ്പെട്ടു. അതവരുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള നൊമ്പരം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയും.
ഭഗവാൻ അറിയാം, എനിക്ക് മാറ്റം വന്ന ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ആ സമയത്താണ് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഇവരോട് പറയുന്നത്, അവിടെ കൊണ്ടുപോയി ആ മഞ്ജുളാൽ തറയിൽ അവിടെയുള്ള ആ മഞ്ജുളാലിന്റെ മുകളിൽ ചാർത്തിയാൽ മതി, അവരതുപോലെ ചാർത്തുകയും ചെയ്തു എന്നുള്ളതാണ്
കെ ചന്ദ്രികാദാസ് ഹരേ കൃഷ്ണ സർവം രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എത്രയും പേര് കാണുന്നില്ല. ഇന്നൊരു നല്ലൊരു ദിവസമായിട്ട് നമ്മുടെ ലൈവ് കാണുന്നവർ നമുക്കൊരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ കേട്ട് പരിചയമുള്ള ഐതിഹ്യം.
ഹരേ കൃഷ്ണ. ഇത്രയും കഷ്ടപ്പെട്ട് ഓടി വന്നതല്ലേ ഞാൻ.
പിറ്റേ ദിവസം നിർമാല്യം ഓരോന്നോരോന്നായിട്ട് മാലകൾ നീക്കം ചെയ്യുമ്പോഴും ഈ മാല മാത്രം ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയാതെ വന്നപ്പോൾ ഇതെന്താണ് അതിശയം എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ഇങ്ങനെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഭഗവാന് ചാർത്താൻ വേണ്ടി കൊണ്ടുവന്ന ആ മാല അവിടെ മഞ്ജുളാലിന്റെ ആ ആലിന്റെ കിഴക്കേ നടയിലുള്ള ആലിന് ചാർത്തിയിട്ടുണ്ട് എന്നും അതെടുത്തു മാറ്റിയാൽ മാത്രമേ ഇത്.
മഞ്ജുളാലിന്റെ കഥ അവിടെ നമ്മുടെ ചെയർമാൻ VK Vijayan sir അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് വീണ്ടും എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഇങ്ങനെ യഥാർത്ഥത്തിൽ അന്ന് ഇവിടെ ഈ കിഴക്കേ നടയിലുള്ള ആലിൽ ചാർത്തിയ ആ ഒരു മാല യഥാർത്ഥത്തിൽ ഭഗവാന്റെ മുകളിൽ തന്നെ ചാർത്തിയിട്ടുള്ളതാണ് എന്നുള്ള ആ ഒരു അങ്ങനെയാണ് ഐതിഹ്യത്തിലൂടെ.
ആ ആലിന്റെ കൊമ്പുകളൊന്ന് പോയപ്പോ അതിന്റെ ഒരു പവർ പോയില്ലേ. ഗരുഡ വിഗ്രഹം പുതിയതായി വന്നപ്പോ നല്ലൊരു പവർ വന്നു എന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ കാതലായിട്ടുള്ള കൊമ്പുകൾ പോയി.
അതാണ്.
അപ്പുറത്തിട്ടേ സെറ്റ് ചെയ്യുമ്പോഴേ
ആ
അത് ഈ വിഗ്രഹം സെറ്റ് ചെയ്യുമ്പോൾ തട്ടിക്കഴിഞ്ഞാൽ ഇത് പൊട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. വളർന്നു വരുമായിരിക്കും, തളിര് വരുവാണല്ലോ.
എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ സാന്നിധ്യം
ഏറ്റവും പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നതാണല്ലോ നമുക്ക് ഏറ്റവും ഉചിതം. അപ്പോൾ പഴയത് പോയി ഏത് കാര്യത്തിനും നമുക്ക് പഴയത് നശിച്ചു പോയി പുതിയത് തുടങ്ങുന്ന ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അത് തന്നെ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആൽത്തറയുടെ ഉള്ളിലേക്ക് കഴിയുമ്പോൾ എല്ലാവരും ഭഗവാന്റെ സാന്നിധ്യമാണ് കാണാൻ
അപ്പം ഇനി അത് പുതിയ തളിരിലകളാൽ പുതിയതായി വന്ന് ഗരുഡ ശില്പത്തിന് തണലേകിക്കൊണ്ട് വരട്ടെ.
പുരാതനമായിട്ടുള്ള ഇടമാണ്
എന്തായാലും നമുക്ക് നല്ലൊരു രീതിയിൽ വളർന്നു വരുമെന്ന് പ്രതീക്ഷിക്കാം.
ആൽത്തറയുടെ നിർമ്മാണവും ആൽത്തറ പഴയതിൽ നിന്നൊക്കെ
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഇതും ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ്.
സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ആൽത്തറ വെക്കുന്നത് പോലെയായിരുന്നു.
വലിയ വ്യത്യാസമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല.
ഇന്ന് ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ഗുരുവായൂരപ്പന്റെ ഗുരുവായൂരപ്പന്റെ രൂപത്തിലുമൊക്കെ നൽകുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് എല്ലാവരും
പഴയ പ്രതിമയിൽ കളറ് ഗോൾഡൻ കളറായിരുന്നില്ല, ഒരു ബ്രൗണിഷ് കളറായിരുന്നു. അപ്പൊ അത് മാറി, പിന്നെ അത് കളിമൺ പ്രതിമയായിരുന്നു, അത് മാറി ഇപ്പോ വെങ്കലം, ഫുള്ള് വെങ്കലമായി എന്ന് മാത്രം.
ആ ആൽത്തറയുടെ നിർമ്മാണവും ഇവിടെ ഭംഗിയായിട്ട് നിർവഹിച്ചിരിക്കുന്നു.
വെങ്കലം എന്ന് പറയുമ്പോൾ 5800 കിലോഗ്രാം വെങ്കലമാണ് ചെയ്തിരിക്കുന്നത്.
രാമകൃഷ്ണനെയും ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്കും വേണ്ടിയിട്ട് മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്.
അത് വലിയൊരു കാര്യമാണ്. കാരണം 1 കോടി രൂപയുടെ അടുത്ത് ചെലവഴിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ അത്രയും തോന്നില്ലെങ്കിൽ പോലും 1 കോടി രൂപയുടെ അടുത്താണ് ഇത് ചെലവഴിച്ചത്.
ഇത് വേണ്ടത്ര പ്രചാരം ഇതിന് നൽകിയ മറ്റൊരു വിഷയം അദ്ദേഹത്തിന്റെ പേര് കൂടി ഇതിൽ പരാമർശിക്കുന്നത് നന്നായിരുന്നു.
ഓ,
ഈ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇതിനെ
പരിപാടി
അവിടെ എടുക്കാൻ പറ്റില്ല, അവര് നമ്മളെ ഓടിക്കും.
ഇടയിലേക്ക് വ്യാപരിപ്പിച്ച ഈ സംഭവത്തെ, ഈ സന്ദർഭത്തെ, ഈ പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരുടെ
അവിടെ നോക്കിക്കാലോ.
കിച്ചേട്ടൻ പറയാം അമ്പലത്തിന്റെ ഉള്ളിൽ പരിപാടി ഉണ്ട്, അവിടെ എങ്ങാനും വീഡിയോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവര് നമ്മളെ ഓടിക്കും.
മനസ്സിലേക്കും നന്ദൻപിള്ള എന്ന് പറയുന്ന ചിത്രകാരനാണ്.
ഇപ്പൊ കേശവന്റെ അവിടെ നിന്ന് വരെ ഓടിച്ചു എന്നാ പറയണ.
അദ്ദേഹത്തിന്റെ പേര് കൂടി പരാമർശിക്കാതെ ഈ ഒരു പദ്ധതിയുടെ നിർമ്മാണം അല്ലെങ്കിൽ അതിന്റെ സമർപ്പണം പൂർണ്ണമാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ എന്താ ചെയ്യ? ഓ, എടുത്തരാം, ഇതൊന്ന് പിടിക്കട്ടെ.
ശ്രീ നന്ദൻപിള്ളയെ അഭിനന്ദനം അർഹിക്കുന്നു.
താഴെ എടുത്തിട്ട് കിച്ചു.
എല്ലാവരുടെയും മനസ്സ് നിറച്ചുകൊണ്ടുള്ള ഈ സമർപ്പണ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി സ്നേഹപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഹരേ കൃഷ്ണ. അമ്മനിപ്പ ഗുരുവായൂരാണ്. ഇത് നമ്മുടെ
നന്ദി, നമസ്കാരം.
കറക്റ്റ് സ്പേസ് ആയിരുന്നു, അപ്പൊക്ക് ആൾക്കാർ വന്നു.
നന്ദി മാത്രം.
ഒരു മിനിറ്റ്
Thank you so much once again.
കേട്ടിട്ടുണ്ട്.
തീർച്ചയായും അഞ്ചരത്തിൽ ഞെരുങ്ങി എന്ന് പറഞ്ഞപ്പോൾ കേട്ട ഭഗവാനാണ്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഭഗവാനാണ്. തീർച്ചയായും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് രഘുനന്ദൻ പടിഞ്ഞാറ്റേ വീട്ട് കൊളങ്ങാട്ടുകര അദ്ദേഹത്തിന്റെ പണമടങ്ങിയ ഒരു ബാഗ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കൃഷ്ണന്റെ കേട്ടിട്ടുണ്ട.
കുറച്ച് വലിയ എമൗണ്ട് ആണ്. അത് കിട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നിങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതാണ്. തീർച്ചയായും ഭഗവാൻ കൊണ്ടുപോയി കേൾക്കേണ്ട ഭഗവാന്റെ സാന്നിധ്യം തൂണിലും തുരുമ്പിലുമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത് എത്രയും വേഗം കമ്മിറ്റി അംഗങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെ മുഖ്യപ്രഭാഷണത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഇന്നത്തെ ദിവസം മുഖ്യപ്രഭാഷണത്തിനായിട്ട് നമ്മുടെ ഗുരുവായൂർ നഗരസഭാ ചെയർമാനായ ശ്രീ എൻ കൃഷ്ണദാസ് അവറുകളെ വേദിയിലോട്ട് സഹർഷം സ്വാഗതം ചെയ്യുന്നു. Welcome sir.
ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങിന്
അവിടെ പോയി എടുത്തോളൂ.
ബഹുമാന്യനായ അധ്യക്ഷൻ
KS Chandrika Hare Krishna Krishna namaste Jaya Shri Radhe Radhe
Guruvayur Devaswom managing director Shri Manoj,
Krishna നമസ്തേ വെണ്ണക്കണ്ണൻ മനോഹരൻ എന്ന് പറയുന്നുണ്ട്.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗുരുവായൂർ ദേവസ്വം chairman doctor V P master
നമ്മളിങ്ങനെ കാണുമ്പോഴേ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിൻ്റെ ആകാശ ദൃശ്യം കാണാനാണ് കേട്ടോ ഭംഗി. നമ്മളിതിനു മുൻപേ മഞ്ജുളാലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ.
ആദരണീയനായ മഞ്ജുളാൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി മഹേഷ് നമ്പൂതിരിപ്പാട് അവരുടെ,
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞു ഇത് ക്യാമറയിലെടുത്താണ്. പക്ഷെ നമുക്കിവിടെ ക്യാമറയുടെ ഒന്നും ആവശ്യമില്ല. അവരുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുൻപിൽ പ്രത്യേക രീതിയിലുള്ളൊരു ഫോട്ടോ സ്പേസ് കൂടെയാണ് കേട്ടോ ഇത്.
ഗുരുവായൂർ ദേവസ്വം പങ്കെടുക്കുന്ന AICC secretary
Hare Krishna.
Shri K Jayakumar IAS അവർ, പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ഹരിഹരൻ അവർ,
വീഡിയോ ഫോട്ടോസ് ഒന്നും എടുത്തില്ല. ഇവ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് കിച്ചിട്ടൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കും അല്ലേ.
ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച E P Viswanathan Guruvayur Devaswom managing committee അംഗം, ഇവിടെ ഈ മഞ്ജുളാൽ തറയുടെ നവീകരണവും അതുപോലെ തന്നെ ഗരുഡന്റെ പുതിയ പ്രതിമ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേതൃത്വം നൽകിയ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയ പ്രശസ്ത വാസ്തു വിദ്യാ ആചാര്യൻ ശ്രീ കൈപ്പള്ളി കൃഷ്ണൻ
ഇതിന് മുന്നോടിയായിട്ട് ചടങ്ങിന് സമർപ്പണ ചടങ്ങിന് മുൻപില് മുന്നോടിയായിട്ട് മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നു, കാവടി, അതുപോലെ
പി ബഹുമാന്യനായിട്ടുള്ള ശ്രീ ഉണ്ണിക്കുഞ്ഞൻ,
കാവടി, പൂക്കാവടി, താലം, മേളം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
വേദിയിൽ ഉപവിഷ്ടരായ മറ്റ് ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ,
വലിയൊരു പ്രോഗ്രാം തന്നെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു സമർപ്പണം നടന്നിരിക്കുന്നത്.
ഗുരുവായൂരിൻ്റെ ഒരു അടയാളമാണ്, കേരള ദേവസ്വമാണ് ഗരുഡന്റെ ശില്പം.
നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഇതുപോലുള്ള ഓരോരോ ആളുകളും നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലോട്ട് ഓരോരോ കാര്യങ്ങൾ സമർപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ.
അത് 3 ദിവസം ആവർത്തിച്ചതാണ് ഈ ശില്പം
ഒരു കാര്യത്തിനും നമ്മൾ പുറത്തോട്ട് പോകേണ്ട ഒരവസ്ഥയില്ല എന്ന് പറയുന്നതാണ് സത്യം.
അതിനുശേഷം പുതിയ നിയമം കിടക്കുന്ന
കാരണം ഓരോരുത്തരും ഓരോ കാര്യങ്ങളും സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഓരോ പുതിയ പുതിയ കാര്യങ്ങളായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നീണ്ട പ്രവർത്തനത്തിലുള്ള ഗുരുവായൂരിലാണ് നടപ്പാക്കുന്നത്. മഞ്ജുളാലിൽ ഗരുഡൻ നിൽക്കുന്ന സ്ഥലമല്ല, പലപ്പോഴും കാലപ്പഴക്കത്താൽ
ലവ് ആൻഡ് ലവ് ഓൺലി കണ്ണ എന്ന് പറയുന്നുണ്ട്. നമസ്തേ എല്ലാവർക്കും Kichus_ Vloggs ഗുരുവായൂരിൻ്റെ ആശംസകൾ.
അതിൻ്റെ കേടുപാടുകളും അതുപോലെ തന്നെ ആ നാടിന് തന്നെ നാശം സംഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ടായ പല സന്ദർഭങ്ങളിലും ഗുരുവായൂർ ദേവസ്വം അധികൃതരോട് ഗുരുവായൂരിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ അത് നടന്നില്ല. അതിനിടയിലാണ് ഇന്ന് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഗുരുവായൂർ മഞ്ജുളാൽ തറ ഇവിടെ എല്ലാ ദിവസവും ആ തറ അഴിച്ചു കഴുകി വൃത്തിയാക്കി അതിനുശേഷം മാത്രം തണ്ട ചെയ്യുക ചെയ്യുന്ന രാമക്ഷേത്രം വന്നിട്ടുണ്ട്. ഒരു ആരും നിശ്ചയിച്ചിട്ടുള്ളതൊന്നുമല്ല, ആരും തീരുമാനിച്ചതൊന്നുമല്ല, ആരും പ്രത്യേക വേതനം കൊടുത്ത് ചെയ്യുന്നതല്ല.
നീങ്ങുന്നോളൂ.
തന്റെ ഒരു ജീവിതത്തിന്റെ ചര്യയായി എല്ലാ ദിവസവും കാലത്ത് ഞാൻ ഗുരുവായൂർ തന്റെ നടയിൽ എൻ്റെ പാർട്ടി ഓഫീസിലേക്ക് വരുന്ന സമയത്ത് രാമക്ഷേത്രം സുന്ദരമായി വെള്ളം അവർക്ക് തുറന്ന് തളിച്ച് അടിച്ചു വാരുന്ന രാമക്ഷേത്രം ഇരിക്കുന്നു.
ആ ഇക്കണ്ട സൗണ്ടായിട്ട് ഇതിന്റെ മുന്നിൽ കൂടെ തിരിക്കണത് അവിടെ.
ചില സമയങ്ങളിൽ അവിടെ ഇഴജന്തുക്കൾ കാണാറുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ
വേണുവും പറഞ്ഞു അടിയന്തരമായിട്ടതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഞാനന്ന് പറഞ്ഞത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പറഞ്ഞതാണ്.
വെയിൽ വന്നു തുടങ്ങി കേട്ടോ.
പക്ഷേ ഇപ്പോഴത്തെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ ഗുരുവായൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ശരിയായൊരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മനസ്സുള്ളവരാണ് ഗുരുവായൂർ കേൾക്കുന്നത്. ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ അത് നടപ്പിലാക്കും. അതിൻ്റെ മുകളിൽ വേറെ തടസ്സങ്ങൾ പറയാതെ ശ്രമിക്കുന്ന ദേവസ്വം ചെയർമാനും അംഗങ്ങളും എല്ലാവരും ആ കാര്യത്തിൽ വേഗം മനസ്സിലാക്കുന്ന എന്തായാലും ഗുരുവായൂരിൽ മനോഹരമായിട്ടുള്ള ഈ ഗരുഡന്റെ പുതിയ ശില്പം ആ തറ എല്ലാ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള എത്ര കാലമായി അതിപ്പോ എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്.
പൊതുസമ്മേളനം കൂടെ കാണിച്ചു തരാം കേട്ടോ. വരൂ. ഇവിടെയാണ് ഈ സ്പേസിലായിട്ട് പൊതുസമ്മേളനം നടക്കുന്നത്.
അത് ചെയ്ത് അതിനുവേണ്ടി തയ്യാറായ ശ്രീ വേണു കുന്നപ്പള്ളി അവർക്ക് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
നമുക്ക് കുറച്ച് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഗുരുവായൂരിന്റെ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ സന്മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്. ഞാൻ ദേവസ്വം ചെയർമാന്റെ മുമ്പിൽ ഒരു ആവശ്യം കൂടി അറിയിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള പടിഞ്ഞാറ് നടയിലെ കുളം നമുക്ക് വേണമെങ്കിൽ അതിമനോഹരമാക്കാം. ഗുരുവായൂരിലേക്ക് കടന്നു വരുന്ന സ്ഥലത്താണ് ചാട്ടുകുളം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ചാട്ടുകുളം കണ്ടാൽ നമുക്ക് കൊതി തോന്നും. ഗുരുവായൂർ അമ്പലം പടിഞ്ഞാറ് നടയിലുള്ള ദേവസ്വത്തിന്റെ കുളം നഗരസഭയ്ക്ക് തരികയാണെങ്കിൽ ഞങ്ങൾ അമൃത് പദ്ധതിയിൽ വിളിച്ച് നടപ്പിലാക്കാം. പക്ഷെ തരാൻ സാധിക്കില്ല എന്നറിയാം. അതുകൊണ്ട് ദേവസ്വം മുൻകൈയെടുത്ത് അത് ഒരു മനോഹരമാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമമുണ്ടാവണം. മറ്റൊന്ന്, നമ്മുടെ ചരിത്രം നമ്മൾ ആളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇന്ന് കാണുന്ന ഗുരുവായൂരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്ന് കാണുന്ന കേരളം ഉണ്ടാക്കുന്നതിൽ അതിപ്രധാനമായ പങ്ക് വഹിച്ചൊരു നാടാണ് ഗുരുവായൂർ. കേളപ്പജിയുടെ നേതൃത്വത്തിൽ, AKGയുടെ നേതൃത്വത്തിലൊക്കെ നടത്തിയ ഐതിഹാസികമായ സമരഭൂമി ഈ മഞ്ഞളാലിന്റെ തറയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ അനുബന്ധമായിട്ടുള്ള ഒന്നാണ് ഗുരുവായൂർ കിഴക്കേ നടയിൽ എലൈറ്റ് ടൂറിസ്റ്റ് ഹോമിന്റെ മുൻഭാഗത്തായി, അമ്പാടി ടൂറിസ്റ്റ് ഹോമിന്റെ ഭാഗത്തായിട്ട് ഒരു വിളക്ക് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ പണ്ട് ഒരു കെട്ടിടം എന്ന് പറയാനാവില്ല, ഒരു മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പെരയുണ്ടായിരുന്നു. അതിന്റെ പേര് തീയരമ്പലം എന്നായിരുന്നു. ഗുരുവായൂരിൽ അയിത്തജാതിക്കാർക്ക് പ്രവേശനമില്ലാതിരുന്ന കാലത്ത് അവിടെ വന്നു നിന്നുകൊണ്ട് വിശ്വാസമനുസരിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്ന ഒരു കാലത്തിന്റെ ഒരു രൂപമായി എൻ്റെ കുട്ടിക്കാലത്ത് അതുണ്ടായിരുന്നു. പിന്നീട് അത് പൊളിച്ചു കളഞ്ഞു. ആ സ്ഥലത്തിനോട് ചേർന്ന് നഗരസഭയുടെ സ്ഥലം ഇവിടെയുണ്ട്. ദേവസ്വം ഒന്ന് മുൻകൈ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു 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 കെട്ടിടം നമുക്ക് നിർമ്മിക്കണം. ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇങ്ങനെയാണ് നമ്മൾ മാറിയത് എന്ന കാര്യം ഓർമ്മപ്പെടുത്താൻ അതും ഒന്നൊരു പരിഗണനയിൽ വെക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് ജയകുമാർ സാറിനെ പോലുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂരിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഗുരുവായൂരിന്റെ ഒരു എന്നുള്ള നിലയിൽ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. ദേവസ്വവും നഗരസഭയും സർക്കാരും എല്ലാം ഒരുമിച്ച് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിനെല്ലാം ദേവസ്വത്തിന്റെ പിന്തുണ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നന്ദി കൃഷ്ണദാസ് സർ. പല പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മഞ്ജുളാൽ ലോക ഭൂപടത്തിൽ ഗുരുവായൂരിന്റെ അടയാളമാണെന്ന് നമുക്കറിയാം. ഇന്നിതാ അത് പുനഃപ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഗുരുവായൂരിന്റെ ചരിത്ര താളുകളിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു ദിനം തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നത്തെ ദിവസം വിശിഷ്ടാതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഞങ്ങളുടെ ബഹുമാന്യനായ ഡയറക്ടർ, IMG മുൻ chief secretary Shri K Jayakumar IAS അവറുകളെ വേദിയിലോട്ട് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
യോഗാധ്യക്ഷൻ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആദരണീയനായ chairman doctor VK. Vijayan, Guruvayur നഗരസഭാ ചെയർമാൻ ശ്രീ കൃഷ്ണദാസ്, ബഹുമാന്യനായ ക്ഷേത്രം തന്ത്രി ആദരണീയനായ ശ്രീ കാണിക്കയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വിശിഷ്ട അതിഥികൾ എല്ലാവരെയും ഞാൻ എൻ്റെ നമസ്കാരം. ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ സന്ദർഭമല്ല ഇത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്ന് പിന്നെ അതുകൊണ്ട് പരിപാടി പെട്ടെന്ന് തീർക്കുന്നതാണ് ഉചിതം. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ ഇന്ന് മാർച്ച് 1-ാം തീയതി 2025 മാർച്ച് 1-ാം തീയതി ഇവിടെ സന്നിഹിതരായ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ അസുലഭമായിട്ടുള്ള, അനന്യമായിട്ടുള്ള, അപൂർവമായിട്ടുള്ള ഒരു ദിവസമായി നമ്മുടെ ജീവിതത്തിൽ ഈ മാർച്ച് 1 അടയാളപ്പെടുത്തി കഴിഞ്ഞു, അടയാളപ്പെട്ട് കഴിഞ്ഞു. അടുത്ത ഒരു മാർച്ച് 1 ആകുമ്പോൾ കഴിഞ്ഞ മാർച്ച് 1-ന് അപൂർവമായിട്ടുള്ള ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നല്ലോ, അല്ലെങ്കിൽ അതിന് സാക്ഷ്യം വഹിച്ചല്ലോ എന്ന് നമുക്ക് തോന്നാൻ അവസരം തരുന്ന മാറ് അങ്ങേയറ്റം ധന്യമായിട്ടുള്ള ഒരു പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. ധന്യമെന്നുള്ള വാക്ക് ഇവിടെ ചെയർമാനും പ്രയോഗിച്ചു കേട്ടു. വാസ്തവത്തിൽ ഈ ഒരു സമർപ്പണ പരിപാടിയെപ്പറ്റി ആലോചിക്കുമ്പോൾ, ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിൽ നമ്മൾ അറിയാതെ ഓടിക്കേറി വരുന്ന വാക്ക് ധന്യത എന്നുള്ളതാണ്. ധന്യമായ ഒരു മുഹൂർത്തം എന്നൊക്കെ നമ്മൾ സ്ഥാനത്തും അസ്ഥാനത്തും പറയുമെങ്കിൽ പോലും ഇത് സ്ഥാനത്താണ്. ഇത് യഥാർത്ഥത്തിൽ ധന്യത നിറഞ്ഞു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. ധന്യത എന്നുള്ള വാക്ക് നമ്മൾ ഉത്തരവാദിത്വമില്ലാതെ പ്രയോഗിക്കാൻ പാടില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ധന്യത എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ കമ്പോണൻസ്? ഏതൊരു സന്ദർഭത്തെയാണ് നമ്മൾ ധന്യത എന്ന വാക്ക് കൊണ്ട് അടയാളപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ മൂന്നാല് ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ മാത്രമേ ഒരു സന്ദർഭത്തെ നമുക്ക് ധന്യതയാർന്ന മുഹൂർത്തം എന്നൊക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കൂ. ഒന്ന്, അതിനകത്തൊരു അനുഗ്രഹത്തിന്റെ ഘടകമുണ്ടാകണം. നമുക്ക് അതീതമായിട്ടുള്ള ഒരു ശക്തിയുടെ അനുഗ്രഹത്തിന്റെ ഘടകമുണ്ടെങ്കിലേ ഒരു നിമിഷത്തിന് ധന്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മറ്റൊന്ന്, ആ പ്രവൃത്തി ചെയ്ത് കഴിയുമ്പോൾ ചെയ്ത ആളുകൾക്കുണ്ടാകുന്ന ഒരു സംതൃപ്തിയിൽ നിന്നുകൂടിയാണ് ഈ ധന്യത കൂടിക്കൂടുന്നത്. ധന്യത പിന്നുള്ളത് വെറുതെ എന്തെങ്കിലും ചെയ്തു പോയതുകൊണ്ട് കാര്യമില്ല. അതൊരു കൃതജ്ഞതാ നിർഭരമായ മനസ്സോടുകൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് ആ ചടങ്ങിന് ധന്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മറ്റൊന്ന്, ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ റെസിഡുവൽ ഫീലിംഗ്, അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു എന്താണ് ഈ കിണറൊക്കെ വറ്റിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കരയിൽ കയറി കഴിയുമ്പോൾ ഞാൻ പിന്നെയും വെള്ളം ഊറി നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ മനസ്സിൽ ഊറി വരുന്ന ഒരു വികാരമാണ്
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ലൈവ് നമ്മളിവിടെ ക്ലോസ് ചെയ്യാണ് കേട്ടോ. എന്തായാലും ഇത്രയും നേരം നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്തേ. ഞാൻ വല വെച്ച് വന്നു. വേണമെങ്കിൽ ഒന്നുകൂടെ അത് വീഡിയോ എടുക്കാന്ന് മാത്രം.
എന്നാണല്ലോ ആശാൻ പറഞ്ഞു, ഇത്ര ധന്യത മനമുന്ന് കാണുന്നതില്ല അത്ര മൂലമെന്ന് സാർവഭൗമങ്ങളെ തള്ളി പറയുന്നത്.
എന്തായാലും എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. സന്തോഷം.
അതുപോലെ തന്നെ പിന്നെ നാരായണ ഗുരുദേവന്റെ ഒരു ദൈവദശകത്തിലും പറയുന്നുണ്ട്, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യനാക്കുന്നങ്ങ് എന്ന് തന്നെ ഞങ്ങൾക്ക് പാടുന്നു. അല്ലാതെ വേറൊരു വാക്കല്ല.